Bigg Boss season six exclusive video. നമ്മുടെ Sai Krishnan, secret agent Sai Krishnan Bigg ബോസിൽ കയറിയ ഉടനെ തന്നെ ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്, പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറയാൻ പാടില്ല സായി എന്ന്. സായി പുറത്തെ കാര്യങ്ങൾ വന്ന് പറഞ്ഞത് ജാസ്മിനോടാണ്. ജാസ്മിനോട് പറഞ്ഞു, ജാസ്മിനെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന പയ്യൻ കരച്ചിലാണ്, ഇങ്ങനെ ആക്ഷനിലൂടെ കാണിച്ചു കൊടുത്തു, കരച്ചിലാണ്. ഒരു പതിനാല് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വോയിസ് പുറത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. ജാസ്മിൻ തകർന്നു, ജാസ്മിനെ തകർത്തടിച്ചിരിക്കുകയാണ് നമ്മുടെ സായി കൃഷ്ണ. സായി കൃഷ്ണയ്ക്ക് ഒരു വാണിംഗ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്, ഇനി പറയരുത്, പുറത്തെ കാര്യങ്ങൾ പറയരുത്. ഇനി എന്തിനു പറയണം? ജാസ്മിൻ തീർന്നു, ജാസ്മിനെ അടിച്ചിരുത്തി, ജാസ്മിൻ മെന്റലി തകർന്നു എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് എന്തായാലും ആ ബിഗ് ബോസിന്റെ കുറച്ച് ലൈവ് അപ്ഡേറ്റ് ഞാൻ പറയാം. അവരെല്ലാവരും കയറി വന്നു. കയറി വന്നതിന് ശേഷം ഓരോരുത്തരെ കുറിച്ച് അവർ പറയുകയാണ്. ഈ വൈൽഡ് കാർഡ് വന്നവരെല്ലാവരെയും ഓരോരുത്തരെയും കുറിച്ച് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു പറഞ്ഞിരിക്കും. ഞാൻ നോക്കുന്നത് ബിഗ് ബോസിന്റെ റൂൾ എങ്ങാനും മാറ്റിയോ, ഇവരെന്താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിനുശേഷം ഫുഡ് കഴിച്ചതിന് ശേഷം സായിയൊക്കെ അവിടെ ഇരിക്കുകയാണ്. സായിയൊക്കെ അവിടെ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റേ രണ്ടുപേര് അഭി അഭിഷേക് അഭിഷേക് രണ്ടുപേരും ഒരുപോലുള്ള അഭിഷേക് അഭിഷേക് ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ അവൻ ചോദിക്കുന്നുണ്ട്, പക്കയായിട്ട് ചോദിക്കുന്നത്, നമുക്കൊക്കെ ചോദിക്കാനുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഗബ്രി, നിങ്ങളിങ്ങനെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിന്റെ കല്യാണം ഉറപ്പിച്ചതല്ലേ, വെളിയിലൊക്കെ അറിയ അറിഞ്ഞ പ്രശ്നമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഗബ്രി ചോദിക്കുന്നത് നിനക്ക് ഫ്രണ്ട്സ് ഉണ്ടോ? അപ്പം അഭിഷേക് പറയുന്നത് ഫ്രണ്ട്സ് ഉണ്ട്, അത് പെൺകുട്ടികളായ ഫ്രണ്ട്സ് ഉണ്ട്. ആ ഉണ്ട്. നീ അവർക്ക് ഉമ്മ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അതാണ് ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞ് ഗബ്രി അവിടെ നിന്ന് ലൂസ് അടിക്കുന്നുണ്ട്, അവിടെ നിന്ന് ഊരിപ്പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സീക്രട്ട് അണ്ണൻ Sai, Sai game changer man, you are game changer. കേറിയപ്പോ തന്നെ നല്ല അടിപൊളി കളിയാണ് സീക്രട്ട് അണ്ണൻ കളിച്ചതെന്ന് പറയാം. ഭയങ്കര ത്രില്ലായി പോയി, ഭയങ്കര ത്രില്ലായി പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് അപ്പം തന്നെ അനൗൺസും ചെയ്തു, ഇനി പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇനി ജാസ്മിൻ ചോദിക്കാൻ പറ്റുമോ പുറത്തെന്താ സംഭവിക്കുന്നതെന്ന്? പുറത്ത് സംഭവിച്ചിരിക്കുന്നത് അഫ്സൽ അഫ്സൽ എന്ന് പറഞ്ഞ പയ്യൻ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട് എന്ന് ജാസ്മിനോട് പറഞ്ഞു. ജാസ്മിൻ തകർന്നു. ഏ എനിക്കിപ്പോ അവനിപ്പോ എന്നെ വേണ്ടേ, ഞാനിവിടെ എന്താണ് ചെയ്യുന്നത്, ആ ഞങ്ങളിവിടെ ഒന്നും ചെയ്തില്ലല്ലോ. അതിനു മുമ്പ് ഒരു വട്ടമേശ സമ്മേളനം നടത്തുമ്പോൾ പറയുന്നുണ്ട്, ചില ആളുകൾ വിദേശ സൈറ്റുകൾ സന്ദർശിക്കുന്നതിന് പകരം രാത്രി നിങ്ങളെ കാണാൻ വേണ്ടി ബിഗ് ബോസ് ആണ് കാണുന്നതെന്ന് അഭിഷേക് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ബിഗ് ബോസിലെ അടിപൊളി ഒരു ഗെയിം ചേഞ്ച് ആണ് നമ്മുടെ സായി കൊണ്ടുവന്നിരിക്കുന്നത്. സായിക്ക് ഒരു വാർണിംഗ് കിട്ടി. എന്തായാലും സായി ജാസ്മിനെ തകർത്തു എന്ന് തന്നെ പറയാം. ഇനി ജാസ്മിന് നേരെ പോയി കളിക്കാൻ പറ്റുമോ? ജാസ്മിന് ഒരു തീപ്പൊരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ജാസ്മിന് നിൽക്കാനും മേല, ഇരിക്കാനും മേല, ഓടാനും മേലാത്ത അവസ്ഥയാണ്. ബിഗ് ബോസ് പറയുകയും ചെയ്ത് ഇനി പുറത്തെ കാര്യങ്ങളൊന്നും ഇവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല. സായി മാത്രമല്ല വേറെ ആരും റിവീൽ ചെയ്യാൻ പറ്റില്ല, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. സോ ജാസ്മിന് പുറത്തെ കാര്യങ്ങൾ അറിയാനും പറ്റില്ല, അറിയാ അറിയാതെ പുള്ളിക്കാരത്തേക്ക് ഇരിക്കാനും പറ്റില്ല. അത്രയും വലിയൊരു തീപ്പൊരിയാണ് കൊടുത്തിരിക്കുന്നത്. ജാസ്മിൻ പറഞ്ഞിട്ട് പോകുന്നത് എന്താ, ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന്. ഞാൻ വിഷ്വലോ ഫോട്ടോസോ ഒന്നും വെക്കാതെ എന്താ കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് കോപ്പിറൈറ്റ് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ ഇന്ന് വൈകുന്നേരത്തെ എപ്പിസോഡ് മസ്റ്റായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതൊന്നും എപ്പിസോഡിൽ അവർ ഇടുമോന്ന് തന്നെ നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ലൈവിൽ സംഭവിച്ചിട്ടുണ്ട്. ജാസ്മിൻ നല്ലൊരു കിടിലൻ അടിയാണ് സായി കൊടുത്തിരിക്കുന്നത്. സായി കേറിയപ്പോ തന്നെ കളി തുടങ്ങി മക്കളെ. എന്റെ സായി നിനക്ക് എന്നാ ബുദ്ധിയാടാ മോനെ. നൈസായിട്ട് അവിടെ പോയിരുന്ന് പറയുകയാണ്, മറ്റേ കരച്ചിലാണ്.
കരഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അവനോട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പം ജാസ്മിനോട് അതിന്റെ ഇവൻ നൈസായിട്ട് ഇറങ്ങി പോകും പറഞ്ഞിട്ട് പോകുന്നത്, സായി പറഞ്ഞിട്ട് പോകുന്നത് ഇനി ഞാൻ പിന്നെ പറയാം, ഇപ്പൊ പറയാൻ പറ്റില്ല. പിന്നെ പറയാന്ന് പറഞ്ഞാൽ നൈസായിട്ട് മാറുമ്പോൾ തന്നെ ബിഗ് ബോസിന്റെ വിളി വരികയാണ്, സായി പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല സായി. തീർന്നില്ലേ? ജാസ്മിന്റെ ഉള്ളിൽ കിടന്ന് തീയ. ഇനി അത് അറിയാതിരിക്കാൻ അറിയാതെ അറിയാതെ പുള്ളിക്കാരത്തിക്ക് പറ്റത്തില്ല. എന്താണ് പുറത്ത് സംഭവിക്കുന്നതെന്ന് പറ്റത്തില്ല. ആരാണ് ആ വീഡിയോ ഇട്ടതെന്നും എങ്ങനെയാണ് ആ വോയിസ് പുറത്ത് വന്നതെന്നും ഈ അഫ്സലിന്റെ വോയിസ് എങ്ങനെയാണ് പുറത്ത് വന്നതെന്നും ഒക്കെ സായി നൈസായിട്ട് പറയുന്നുണ്ട്. ആരും കേൾക്കാതെയൊക്കെ പറയുന്നുണ്ട്. ജാസ്മിനോടും ചോദിക്കുന്നുണ്ട്, പറ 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 എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ബിഗ് ബോസിനെ വിളി, ഇനി പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല, ജാസ്മിൻ പെട്ടു പെട്ടു പെട്ടു. അടിപൊളി ഗെയിം ചേഞ്ചർ ആണ് നമ്മുടെ സായി. പൊളിച്ച് മോനെ പൊളിച്ച് സായി, അടിപൊളി, നീയാണ് ഗെയിം ചേഞ്ചർ. ഉറപ്പ് ടോപ്പ് ഫൈവിൽ സായി ഉണ്ടായിരിക്കും ഈ കളിയാണ് കളിക്കുന്നെങ്കിൽ. കയറിയപ്പോ തന്നെ നല്ലൊരു മുട്ടാൻ പണി അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചോദിക്കാൻ പറ്റുമോ? ഇനി ഒരു കാരണവശാലും ജാസ്മിന് ചോദിക്കാൻ പറ്റത്തില്ല. ഇത്രയും നല്ലൊരു കളിയാണ് നടക്കുന്നത്. ബിഗ് ബോസിൽ ലൈവ് അപ്ഡേറ്റ് ഞാൻ ഉറപ്പായിട്ടുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭയങ്കര എന്താ പറയാ എൻഗേജിങ് ആയിട്ട് ഗെയിം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. ലൈവിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കാം. ബൈ.